വള്ളി പിടിച്ച് തൂങ്ങി നിന്ന് സംസാരിക്കുന്ന ഒരു മരവാഴയാണ് ഗബ്രി. ബ്യൂട്ടി വ്ളോഗർ പോലെ ബ്യൂട്ടി വ്ളോഗർ എവിടെയാണ് ബ്യൂട്ടി ഇരിക്കണമെന്ന് എനിക്ക് ഇതുവരെ വിട്ടി പിടി കിട്ടിയില്ല.
സമാധാനമില്ല. രാവിലെ തന്നെ ഒരു ടിഷ്യൂ, കക്കൂസ്, അപ്പി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും രാവിലെ തന്നെ.
അപ്പൊ നമ്മുടെ സിബിൻ രാവിലെ തന്നെ മാസായിട്ട് അവന് വയ്യ, അവനെല്ലാം കൂടി പ്രാന്തായി. ഇന്നലത്തെ എപ്പിസോഡാണ് കേട്ടോ, അവനെല്ലാം കൂടി പ്രാന്തായി. അവൻ എന്ത് ചെയ്യാ, അവൻ പറഞ്ഞ കറക്റ്റാ, രാവിലെ എല്ലാം കൂടി ഇറങ്ങിക്കോളും, അപ്പി മറ്റത് മറിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കോളും. പിന്നെ എങ്ങനെ ഇറങ്ങാതിരിക്കും, അത് വേറൊരു റീസൺ. ജിൻഡോ ഇന്നലെ തന്നെ ഫസ്റ്റ് രാവിലെ തുടക്കത്തില് എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനുമായിട്ടുള്ള ടിഷ്യൂ ഇഷ്യൂ ആണ്. സത്യം പറയാലോ, ജാസ്മിൻ കാരണം അവിടെ ആർക്കും സമാധാനമില്ല. ഈ വൃത്തിയുടെ കേസിൽ അവളെ ഇരുന്നത് എടുത്ത് ഇരിക്കാൻ പോലും എല്ലാവർക്കും വെറുപ്പാണ്, മടിപ്പാണ്, ആ ഗബ്രി ഒഴികെ ബാക്കി എല്ലാവർക്കും ഒരു ഇറിറ്റേഷനാണ്. കാരണം ഇവളെവിടെയും പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഈ സെറ്റപ്പാ. അതുകൊണ്ട് എല്ലാവർക്കും സത്യം സീരിയസ്ലി പറയാനുള്ള കാര്യമാണ്, വെറുപ്പും ഒരു ഇതാണ്. പിന്നെ ഇന്നലെ ടിഷ്യൂ അവൾ അവിടെ കൊണ്ടിട്ടിട്ട് അവളിരുന്ന് ന്യായീകരിക്കണുണ്ട്, അവൾ ഉപയോഗിച്ച ടിഷ്യൂ അല്ലെന്ന്. ആ ചുരുട്ടി മടക്കി കൂട്ടി വെച്ചിരിക്കുന്നത് കണ്ട ആരുടെ പറയണ അത് ഉപയോഗിക്കാത്ത ടിഷ്യൂ എന്ന്? ഏഹ് അത് ഉപയോഗിച്ച ടിഷ്യൂ ആണ്. നമ്മൾ ഈ ടിഷ്യൂ എന്ന് പറയുന്ന സാധനം നമ്മൾ തുടച്ച് പറക്കി എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ അത് വേസ്റ്റ് ആണ് ആ സാധനം. അത് അത് കളയേണ്ട സ്ഥലത്ത് കളയണം. നമ്മളിപ്പോ അതിനെ കൊണ്ട് പൂജിക്കാനല്ല, അല്ലെങ്കിൽ മെത്തയിലല്ല, അല്ലെങ്കിൽ കട്ടിലല്ല വെക്കേണ്ടത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അതിന് വേസ്റ്റിലാണ് കളയേണ്ടത്. മുഖം തുടച്ചാൽ എവിടെ തുടച്ചാൽ എവിടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ മുഖമൊക്കെ തുടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ചുണ്ടൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മുടെ വേർപ്പ്, തുപ്പൽ ഇതൊക്കെയാണ് നമ്മൾ തുടച്ച് കളയുന്നത്. ആ സാധനം അത് കളയേണ്ട സ്ഥലത്ത് കളയണം, അല്ലാതെ കട്ടിലല്ല ഇട്ടിട്ട് പോവേണ്ടത്. അതിനുള്ള സാമാന്യ ബോധം വേണം. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചു വരേണ്ട കാര്യങ്ങളാണ്. മനസ്സിലായോ? വീട്ടിൽ നിന്ന് പഠിച്ചു വരേണ്ട കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാ ആയിക്കട്ടെ, ചിലപ്പോൾ നമ്മൾ അങ്ങനെ വലിച്ചെറിയ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു റിയാലിറ്റി ഷോയിൽ പോയി കാണിക്കാൻ കുറച്ച് മാനേഴ്സ് ഉണ്ട്. ആ സാധനം കാണിച്ചില്ലെങ്കിൽ നാട്ടുകാർ വലിച്ചു കീറും ഇതുപോലെ ഇട്ട്. പിള്ളേരെ പഠിപ്പിച്ചു വിടേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു വിടണമായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗോപ്രോ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
സീസണിൽ, അതായത് ബിഗ് ബോസിന്റെ സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ വന്നിട്ടുള്ള ഒരു ടോപ്പിക് ജാസ്മിൻ ജാഫറാണ് കേട്ടോ. അത് കൂടുതൽ ഫോർ റോങ് റീസൺസ് ആണ്. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചർച്ച ജാസ്മിനെ കുറിച്ച് ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ചെയ്യാനുള്ള അവസരം അവർ തന്നിട്ടുമില്ല. അത് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മില്യൺ ഫോളോവേഴ്സ് ആയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തി, ബ്യൂട്ടി വ്ളോഗർ. ഞാൻ എടുത്തു പറയാനുള്ള റീസൺ നമ്മുടെ ഈ വീഡിയോ ടോപ്പിക് അതായതുകൊണ്ടാണ്, ഹൈജീനാണ്. ഏഹ് അപ്പോൾ ജാസ്മിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത് റോങ് റീസൺസ് ആണ്. അത് മെയിനായിട്ട് ജബ്രി കോംബോ അല്ലേ, ജബ്രിയുടെ ജ- ജാസ്മിനും ഗബ്രി തമ്മിലുള്ള റിലേഷൻഷിപ്പും പിന്നെ അവർ തമ്മിലുള്ള സംഗതികൾ, ഓൾറെഡി ജാസ്മിൻ കമ്മിറ്റഡ് ആണ് പുറത്തു നിന്നുള്ള സംഭവം, അഫ്സലിന്റെ ഇഷ്യൂ, ഇതൊക്കെയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്തും ഒരു ഓക്കെ ഒരു നമുക്ക് ചെറിയ മാന്യത ഉണ്ടായിരുന്നു സംസാരിക്കുന്ന. ഇപ്പോൾ ഈ സ- ഈ ഒരു ടോപ്പിക് ആണെങ്കിലും ഇതിന് മാന്യത ഇല്ല എന്നല്ല പറയണത്. പക്ഷെ ഇതെന്തോ ഒരു സുഖം തോന്നുന്നില്ല ഇതിങ്ങനെ പറയുമ്പോൾ ഒരു ഒരു
അതാ അതായത് ഞാൻ പറഞ്ഞു വരാം. പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിനെ കേസ് സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ നല്ല കാര്യം വരെ ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. ഉം ഇവളെ പറ്റിയിട്ടൊരു നല്ല കാര്യം, അവളുടെ കോമ്പോയിലൊരു നല്ല കാര്യം, അവളുടെ സ്വഭാവത്തിലൊരു നല്ല കാര്യം, അവളുടെ ആ ഒരു രീതിയിലൊരു നല്ല കാര്യം, മൊത്തത്തിൽ ആകെ മൊത്തം ടോട്ടലി ഒരു മനുഷ്യൻ പോലും ഒരു നല്ല കാര്യം ഇവളെ പറ്റി പറഞ്ഞിട്ടില്ല. കാരണം പറയാനുള്ള വകുപ്പ് അവൾ ഉണ്ടാക്കിയിട്ടില്ല അവിടെ. മനസ്സിലായ?
അവളെ പോയി കാണിക്കുന്ന എല്ലാ ശുദ്ധ പോകൃത്തനായി പോകുന്നല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് അവസ്ഥ. ഈ ഗോപ്രോ പറഞ്ഞതുപോലെ അവള് ഈ ഗബ്രി കോമ്പ അത് പൂര നെഗറ്റീവാ, പൂര നെഗറ്റീവ്. ഒറ്റ മനുഷ്യനും കണ്ണെടുത്താൽ കണ്ടുകൂടാ ആ സാധനം. എന്നിട്ട് ഇതാ ഇപ്പൊ ഇതും കൂടി ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് വേണ്ട സാധനമാണ് വൃത്തി. Okay, whatever it is. അവള് വീട്ടിൽ എങ്ങനെ ആയിക്കൊണ്ട് പോട്ടെ, അത് നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. വീട്ടിൽ അവളുടേതായ ഇഷ്ടം, അവളുടെ കാര്യങ്ങൾ അവൾ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമുക്കത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ വീട്ടിൽ നിന്നും പഠിച്ചു വരുന്നതാണ് പുറത്ത് കാണിക്കുന്നത്. നമ്മളിപ്പോ പുറത്തൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ടിഷ്യൂ എടുത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഞാൻ എവിടെയെങ്കിലും ചുരുട്ടി അത് ഇടേണ്ട സ്ഥലത്ത് ഇടും. അല്ലാണ്ട് അതുകൊണ്ട് മറ്റേ ബില്ലടിക്കാതിരിക്കണവന്റെ മേശപ്പുറത്ത് വെച്ച് കൊടുക്കൂല. അതെ ഞാൻ ഉപയോഗിച്ച ടിഷ്യൂ എന്ന് പറഞ്ഞു, മനസ്സിലായോ? ആ സാധനമാണ് ഞാൻ അങ്ങനെ, അത് നമ്മളങ്ങനെയാണ്, അത് കളയേണ്ട സ്ഥലത്തായിരിക്കും കളയുന്നത്. അല്ലാതെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലും വീട്ടിലായ കൂടി ടിഷ്യൂ യൂസ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ കട്ടിലൊന്നും വയ്ക്കത്തില്ല, അങ്ങ് കളയേ ചെയ്യത്തുള്ളൂ. വീട്ടിൽ ഞാൻ ഇപ്പൊ ടിഷ്യൂ ഉപയോഗിച്ചുകൊണ്ട് നടക്കണം എന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഉപയോഗിച്ചാലും. ഏഹ് അതുകൊണ്ട് ഒരു ബേസിക് മാനേഴ്സ് ഉണ്ട് ഒരു റിയാലിറ്റി ഷോയിൽ പോയി കാണിക്കണം. അതുപോലും ഇല്ലാത്ത ഇവളൊക്കെ എങ്ങനെ ഇവിടം വരെ എത്തി, എങ്ങനെയാണ് ഇവള് ബ്യൂട്ടി ബ്ലോഗറായെന്നാണ് എനിക്ക് ഒരു തരത്തിലും പിടികിട്ടാത്തത്. ഏഹ് ഒരു തരത്തിലും എനിക്ക് കിട്ടുന്നില്ല. ഉം ഏതർത്ഥത്തിലാണ് ഇവള് ബ്യൂട്ടി ബ്ലോഗർ ആയതെന്ന്. ഉം എന്തായാലും ബാക്കി കേൾക്കാം ഗോപ്രോ പറയുന്നത്.
കൂടുതൽ വരുന്ന സമയത്ത് ഒരു ബ്യൂട്ടി വ്ളോഗറായിട്ടുള്ള ഒരു സ്ത്രീ, ബ്യൂട്ടി വ്ളോഗർ പോട്ടെ, ഒരു സ്ത്രീ കുറച്ചൊക്കെ മനസ്സിന് കുറച്ചൊക്കെ നമ്മൾ ശാരീരികമായിട്ട് നമ്മൾ ഹൈജീൻ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കണ്ടേ ഏ അല്ലേ? കൂടെ ഒരുപാട് പേര് പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മളെ സ്വന്തം നമ്മൾ സ്വയം വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് കഴിയുക, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അല്ലെങ്കിൽ സഹോദരങ്ങളെ കൂടെ കഴിയുന്ന പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെയോ ലവറിൻ്റെ കൂടെയോ അങ്ങനെയൊന്നും കഴിയുന്ന പോലെയല്ല. ഇത് പല കുടുംബത്തിൽ നിന്ന് പല രീതിയിൽ ജീവിച്ച് വന്നിട്ടുള്ള ഒരുപാട് പേര് ഒരുമിച്ച് കഴിയുന്ന സമയത്ത് കുറച്ചൊക്കെ നമ്മളെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇന്നിപ്പോൾ ജാസ്മിൻ്റെ ഒരു സംഭവം വീണ്ടും ഉണ്ടായി. ഇന്ന് രാവിലത്തെ ഒരു ഫൈറ്റ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ആ ഫൈറ്റിൽ ടിഷ്യൂ റിലേറ്റഡ് ആയിട്ടൊരു സംഭവം ഉണ്ടായി, ജിൻഡോ എടുത്തിട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു കാല് കയറ്റിക്കുന്ന റിലേറ്റഡ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതായത് ഈ ടിഷ്യൂ, നമ്മൾ ഉപയോഗിക്കുന്ന ടിഷ്യൂ അതൊരു വേസ്റ്റാണ് അല്ലേ? മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാവുന്ന ഇതിലെ വേസ്റ്റുകൾ വേസ്റ്റാണത്. അപ്പോൾ അതൊക്കെ ഇത്രയും അലക്ഷ്യമായിട്ട് നമ്മൾ മറ്റുള്ളവർ പെരുമാറുന്ന സ്ഥലത്ത് ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ വീട്ടിൽ നിന്ന് എന്താ പഠിപ്പിച്ചിട്ടുണ്ട്? കാരണം നമ്മൾ ചെയ്യുന്ന പല ആക്ടിവിറ്റീസും നമ്മളെ മാത്രമല്ല പറയാം, നമ്മളെ വീട്ടിലുള്ളവരും കൂടെ പറയാം. അനാവശ്യമായിട്ട് ഇപ്പോൾ ഞാൻ വളരെ മോശമായിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ വളർത്തു ദോഷമാണ്, അല്ലെങ്കിൽ അവൻ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്, എന്താ അവൻ്റെ അച്ഛനമ്മേനെ പഠിപ്പിച്ച്, ഇതാണ് പറയുക.
സത്യം വളർത്തു ദോഷമെന്നേ പറയത്തുള്ളൂ. എടാ ഞാൻ സത്യമുള്ള കാര്യം പറയാം. നമ്മളിപ്പോ വീട്ടിൽ നമ്മൾ ചിലപ്പോ അത്രയും വൃത്തിയും കാര്യങ്ങളൊന്നും കാണത്തില്ല, നമ്മൾ വലിച്ചു വാരിയൊക്കെ എറിഞ്ഞ് നടക്കും. ഓക്കെ, അത് നമ്മുടെ വീട്. ഏഹ് പക്ഷെ ഒരു പബ്ലിക് പ്ലേസിൽ പോയിട്ട് ഇങ്ങനെ കാണിക്കൂടെ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ടിരിക്കണം ആരായാലും. അതിനിപ്പോ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് തരണമെന്നൊന്നും ഇല്ല. നമുക്ക് സാമാന്യ ബോധമുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ ഞാൻ എന്തോ ആണ്, എന്റെ മറ്റത് മറ്റതാണെന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ ഇത് എന്തിനാണ് മെന്റാലിറ്റി എന്ന്. ഒരു പിടിയും കിട്ടുന്നില്ല. ഇവള് എന്താണ് ഇവള് വിചാരിക്കുന്നത്? എന്നിട്ട് അവള് പറയണത് മറ്റേ ടിഷ്യൂ മടക്കി വെക്കണമെന്ന്. ഇവിടെ ഉപയോഗിച്ച ടിഷ്യൂ കൊണ്ട് കളയണം, അതാണ് മാന്യത. അല്ലാണ്ട് ഈ പറയണ പോലെ മടക്കി വെക്കുക അരച്ചു വെക്കുക എന്നല്ല ചെയ്യേണ്ടത്. ഇവർക്ക് ഇത്ര ബോധമില്ലാതായിപ്പോയല്ലോ അവർക്ക്. ഏഹ് ആ എന്തായാലും പോട്ട്, ഇനി അവളായിട്ട് അവളായിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്റെ വീട് ചുമ്മാ ലെങ്തായി പോകുന്നു. അപ്പോൾ എപ്പിസോഡിലോട്ട് വരാം. എപ്പിസോഡിലോട്ട് വരാന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് വിഷയം. അതാണ് ഞാൻ പിന്നെ വേറെ ഒന്നും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ സാധനം സംസാരിച്ചു പോയത്. എപ്പിസോഡിലോട്ട് വരാണെങ്കിൽ ഫസ്റ്റ് തന്നെ ജിൻഡോ ഇവള് ഈ ടിഷ്യൂ ഇഷ്യൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അവൾ അവളിരിക്കുന്ന സ്ഥലത്ത് ആർക്കും ഇരിക്കാൻ പോലും ഇഷ്ടമല്ല. കാരണം ഈ സാധനം തേച്ച് വെക്കും, ഗബ്രി ഒഴികെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അതുകൊണ്ട് അത് മൊത്തം ഇവളുടെ ഹൈജീന്റെ പേരിൽ ഭയങ്കര ഇഷ്യൂസാണ് അവിടെ നടക്കുന്നത്. ഉറപ്പായിട്ട് ലാലേട്ടൻ ഇത് വീക്കെൻഡിൽ വരുമ്പോൾ ഉറപ്പായിട്ട് ഇത് ചർച്ച ചെയ്യണം. ഏഹ് ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. കാരണം ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഷോയിൽ വന്ന് കാണിക്കുന്ന പോകൃത്തനങ്ങൾക്കും ഈ വൃത്തിയില്ലായ്മയ്ക്കൊക്കെ ഒരു ഒരു പരിധിയുണ്ട്. അതിന്റെ അപ്പുറം ആയി കഴിഞ്ഞാൽ അത് ഒരു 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 നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ലാലേട്ടൻ ഉറപ്പായിട്ട് ഈ സാധനം ചോദിക്കണം, മനസ്സിലായ? ഉറപ്പായിട്ട് ചോദിക്കുക, അത് എന്താണെന്ന് അവളെ പറ്റുമെങ്കിൽ അവളെ പറഞ്ഞു മനസ്സിലാക്കുക, അല്ലെങ്കിൽ പത്ത് കിണ്ടി എടുത്ത് വെളിയേറിയ ബ്യൂട്ടി വ്ളോഗർ പോലെ. ബ്യൂട്ടി വ്ളോഗർ എവിടെയാണ് ബ്യൂട്ടി ഇരിക്കണമെന്ന് എനിക്ക് ഇതുവരെ വിട്ടി പിടി കിട്ടിയില്ല. ആദ്യം മനസ്സാണ് ശുദ്ധിയാവേണ്ടത്, എന്നിട്ടാണ് മോന്തയിൽ പെയിന്റ് അടിക്കുക, മനസ്സിലായോ? ആദ്യം മനസ്സ് ശുദ്ധിയാക്കിയിട്ട് പിന്നെ മോന്തയിൽ പെയിന്റ് അടിക്കുക, ചെളി വാരി അടിക്കുക, എന്തൊക്കെയൊക്കെ ചെയ്യും. ഏഹ് ആ ഓക്കെ. എന്തായാലും അടുത്ത എപ്പിസോഡിലോട്ട് വരികയാണെങ്കിൽ എപ്പിസോഡിലോട്ട് വരികയാണെന്നെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വരാനൊന്നുമില്ല. അടുത്ത ഇവള് പിന്നെ ബാത്റൂമിൽ ചെരുപ്പിടാണ്ട് പോയി അവിടെ ഉള്ളൊരു കേസ് പറഞ്ഞിട്ട് അടുത്ത അവൾ അവിടെ കാലം മടക്കി കയറിയിരിക്കണം, അവിടെ ജിൻഡോയായിട്ടൊരു വഴക്ക്. ഇവള് സത്യം പറഞ്ഞാൽ ഭയങ്കര ഈഗോ ആണ് കേട്ടോ. താൻ ചെയ്ത തെറ്റ് അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് അവളടുത്ത് മര്യാദയ്ക്ക് കുമ്പിട്ട് എന്ന് സംസാരിച്ചാലേ അവളെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ എന്ന്. അതെന്തുവാടെ പിന്നെ ചെയ്ത തെറ്റിനെ അത് ചൂണ്ടിക്കാണിച്ച് അത് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണ്ടേ? തെറ്റാണ് ചെയ്തത്, അതെങ്കിലും അക്സെപ്റ്റ് ചെയ്യണം. അതിനുള്ള ബോധമോ സാമാന്യ വിവരം പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര പുച്ഛം തോന്നാണ്. സത്യം ഉള്ള കാര്യം പറയാം, പുച്ഛത്തിന്റെ എക്സ്ട്രാ ഓർഡിനറിയാണ് എനിക്ക് കയറി നിൽക്കുന്നത്. താൻ ചെയ്ത തെറ്റ് അതുപോലെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാലും മടക്കി കയറി അവിടെ ഇരിക്കുന്നു, ബാക്കിയുള്ളവരും ഇരിക്കുന്ന സ്ഥലമല്ല. ഇവള് ബാത്റൂമിൽ ആ കാല് വരെ ബിഗ് ബോസ് ഇങ്ങനെ എടുത്ത് കാണിക്കണം, വൃത്തിയും വെടുപ്പും ഇല്ലാതിരിക്കുന്നു. ഉം ബാത്റൂമിൽ കൂടിയിട്ട് കിണ്ടിപ്പോയ കാലും അതും കൊണ്ട് ഇവിടെ തേക്കണം. ഉടനെ അടുത്ത അവള് ജിൻഡോ എടുത്ത് നേരെ അടുത്തടുത്ത് അടിക്കണത് നീ കുപ്പിയും കൊണ്ട് ബാത്റൂമിൽ പോയില്ലെന്ന്. ഉം അവൻ ആ കുപ്പി പിന്നെ ഉപയോഗിക്കണില്ലടേ, അത് അബദ്ധം പറ്റിയതായിരിക്കും. ഇത് സ്ഥിരം ഭാഗം, സ്ഥിരം എന്നും ഇത് തന്നെ നടക്കുന്നത്. ഉം അവിടെ അപ്സര കയറി പറയുന്നുണ്ട് ആ കുപ്പി പിന്നെ യൂസ് ചെയ്യുന്നില്ലെന്ന്, ബാത്റൂമിൽ കൊണ്ടുപോയത്. ഇതിപ്പോ സ്ഥിരം വൃത്തിയില്ല, എടുപ്പില്ല, ടിഷ്യൂ എടുത്തെറിയാണ്. നിനക്ക് എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വന്നിട്ട് ഒരു ക്ലാസ് വൃത്തിയുടെയാണ് എടുക്കുന്നത്, ഹൈജീൻ്റെ ക്ലാസ്സാണ് എടുക്കുന്നത്. ആ കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ മൂക്കള കഴിഞ്ഞ ചായ, ഉം ഇതൊക്കെയാണ് അവസ്ഥ. ആരും കണ്ടില്ലല്ലോ. നിന്നെ എന്തോന്ന് പറഞ്ഞ് ശരിയാക്കാൻ ഇനി എനിക്കറിയാൻ പാടില്ല, സീരിയസ്ലി എനിക്കറിയാൻ പാടില്ല. ഏഹ് ലാലേട്ടൻ വീക്കെൻഡിൽ ഉറപ്പായിട്ട് ചർച്ച ചെയ്യണം. ഇങ്ങനെ വൃത്തിയില്ലാത്ത ഇത് ഒരു പബ്ലിക്കിലൊരു നെഗറ്റീവ് ഇമേജാണ് കൊടുക്കുന്നത്, വൃത്തിയും വെടുപ്പുമില്ലാത്ത വ്ളോഗർമാരാണ്. ഏഹ് വീട്ടിലെങ്ങനെയിടെ ഇതിന്റെ അകത്ത് വരുമ്പോ അതിൻ്റെതായ ഒരു മാന്യത കാണിക്കും. അവിടെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പെടുത്തിട്ട് പോ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ വൃത്തിയും വെടുപ്പില്ലാതെ ബാക്കിയുള്ളവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്ത് വയ്ക്കാതെ കോപ്പിലെ പരിപാടി. ഏഹ് ആ അടുത്ത എപ്പിസോഡിലോട്ട് വരാം. എപ്പിസോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ പവർ ടീമും നെക്സ്റ്റും കൂടി ഇന്നലെ ഒരു മത്സരം ഉണ്ടായിരുന്നു. അതായത് അടുത്ത പവർ ടീം ആരാകണം, ആ സാധനമായിരുന്നു മത്സരം. അപ്പൊ അതില് നെക്സ്റ്റും പവർ ടീമും തമ്മിലായിരുന്നു മത്സരം. പവർ ടീമാണ് ജയിച്ചത്, വിൻ ചെയ്തത്. വീണ്ടും അവർ തന്നെ പവർ ടീം ആ അധികാരം കണ്ടിന്യൂ ചെയ്യുന്നു. Okay fine. അപ്പോൾ ഇന്നലെ അത് മത്സരത്തിൽ ഫസ്റ്റ് സീക്രട്ട് ഏജന്റ് ആണ് നെക്സ്റ്റിലെന്ന് വന്നത്. സീക്രട്ട് ഏജന്റും പവർ ടീമിൽ നിന്ന് ഋഷിയും ഇവർ തമ്മിൽ മത്സരിച്ചു. വാശിയേറെ മത്സരമായിരുന്നു. നല്ല വാശിയുള്ള ഒരു നമുക്ക് കാണുമ്പോ ആ ആ ആ ഈ സാധനമുള്ള ഒരു മത്സരമായിരുന്നു. സീക്രട്ട് ജയിച്ചു, ബ്രെഡ് കഴിച്ചു, ഏറ്റവും കൂടുതൽ ബ്രെഡ് കഴിച്ചു. സീക്രട്ട് ബ്രെഡ് ഇഷ്ടമുള്ള ആളാണ്, വെയിറ്റ് ചെയ്തിരുന്നു, കിട്ടിയുള്ള സന്തോഷം, നന്നായിട്ട് കഴിച്ചു. Okay, whatever it is. അടുത്ത് വന്നു. അടുത്ത് വന്നത് നമ്മുടെ നോറയും സിവിനും, പവർ ടീമിനും സിവിനും നെക്സ്റ്റിനും നോറയും ജ്യൂസ് കുടിക്കുന്നതായിരുന്നു. അതിൽ നോറ വർക്ക് നന്നായിട്ട് ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷെ കിട്ടിയില്ല. സിവിൻ ജയിച്ചു. അതിൽ നമുക്ക് ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. നോറ മാക്സിമം ശ്രമിച്ചു, ട്രൈ ചെയ്ത്, കിട്ടിയില്ല. അടുത്ത് വീണ്ടും സീക്രട്ടും ഋഷിയും തമ്മിലായിരുന്നു, ഗോളടിയായിരുന്നു. അതിൽ ഋഷി പതിനൊന്ന് ഗോളും സീക്രട്ട് അഞ്ച് ഗോളും അടിച്ച് വാശിയേറെ മത്സരമായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് പിരിഞ്ഞു പോയി. എപ്പിസോഡിൽ മത്സരം എന്ന് പറയുന്ന ഈ ഒരു സാധനം ഉണ്ടായിരുന്നു, തീർന്നു. അല്ലാണ്ട് മൊത്തം ഈ പറയുന്ന പോലെ ജാസ്മിന്റെ ടിഷ്യൂ, ബാത്റൂമിന്റെ ചെരുപ്പ്, ഇതൊക്കെ തന്നെ, വേറൊന്നുമില്ല. ഉം ഗബ്രീന്റെ ഇടയിൽ ഗബ്രി, ജാസ്മിൻ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന്റെ പിറകെ വള്ളി പിടിച്ച് തൂങ്ങി നിന്ന് സംസാരിക്കാൻ ഒരു മാരവാഴയാണ് ഗബ്രി. എന്റെ അപ്പുറം വേറെ ഒന്നുമില്ല അവന് പറയാൻ. ഏഹ് എന്തായാലും ഇത്രയൊക്കെ തന്നെ എപ്പിസോഡിൽ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവളെ വൃത്തിയില്ലായ്മ തന്നെയാണ് ഇപ്പൊ ഹൈലൈറ്റ് ആയിട്ട് ബിഗ് ബോസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ആദ്യം ഈഗോ എടുത്ത് മാറ്റണം. ഒരു കാര്യം പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ബോധവും വിവരമൊന്നും ഇല്ലാത്ത സംസാരം.